Ernakulam Bengaluru Vande Bharat special train service നാളെ ആരംഭിക്കും. സർവീസിനുള്ള ട്രെയിൻ റേക്ക് ഷൊർണൂരിൽ നിന്ന് എറണാകുളത്തെത്തിച്ചു. ബംഗളൂരുവിലേക്കും തിരിച്ചുമുള്ള യാത്രക്കാർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് പുതിയ സർവീസ്.
ആഗസ്റ്റ് 26 വരെ ആഴ്ചയിൽ 3 ദിവസമാണ് വന്ദേ ഭാരത് സർവീസ് നടത്തുക. എറണാകുളത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് AC chair കാറിൽ 1465 രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിൽ 2945 രൂപയുമാണ് നിരക്ക്. യാത്രക്കാർക്ക് ഭക്ഷണമടക്കം ഉൾപ്പെടുത്തിയാണ് നിരക്ക് ഈടാക്കുന്നത്. എറണാകുളം, ഷൊർണൂർ, പാലക്കാട്, തിരുപ്പൂർ, സേലം വഴിയാണ് സർവീസ്. എറണാകുളത്ത് നിന്ന് ഉച്ചയ്ക്ക് 12:50-ന് പുറപ്പെടുന്ന ട്രെയിൻ രാത്രി 10-ന് ബംഗളൂരുവിലെത്തും. റെയിൽവേ വലിയ പ്രതീക്ഷയോടെയാണ് ഈ റൂട്ടിലെ സർവീസിനെ കാണുന്നത്. സർവീസ് ലാഭകരമായാൽ ഇത് നിലനിർത്തുമെന്നാണ് യാത്രക്കാരുടെ പ്രതീക്ഷ. സ്വകാര്യ ബസ്സുകൾ തോന്നിയ രീതിയിൽ നിരക്കീടാക്കി സർവീസ് നടത്തുന്ന റൂട്ടിൽ വന്ദേ ഭാരത് സർവീസ് യാത്രക്കാർക്കും ഗുണകരമാകും. വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിൽ പുലർച്ചെ 5:30-ന് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് 2:20-ന് എറണാകുളത്തെത്തും. ഷൊർണൂർ, പാലക്കാട്, പോത്തന്നൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, ജോലാർപേട്ട എന്നിങ്ങനെയാണ് സ്റ്റോപ്പുകൾ. ഇരുദിശയിലേക്കും ആഴ്ചയിൽ 12 സർവീസുകളാണ് ഉണ്ടാവുക. ട്രെയിനിന്റെ ടിക്കറ്റ് ബുക്കിംഗ് ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. Kerala Vision News, Kochi.